തന്തയാരാ? ഞാനാ ഞാനാ പോയി ചോദിക്കുന്നേ.
അ- അയ്യോ ആ നിനക്ക് പിന്നെ നിനക്ക് പിന്നെ പൊങ്ങാത്തോണ്ടായിരിക്കും അവള് നിന്നെ ഇട്ടിട്ട് പോയത്.
പൊന്ന് തടഞ്ഞാ നിന്റെ നിന്റെ വായിൽ നിനക്ക് ഗോൾഡ് തടഞ്ഞാ വായില്.
ഏ നിനക്ക് പിന്നെ പൊങ്ങാത്ത, നിനക്ക് കഴിവില്ലാത്തോണ്ടായിരിക്കും അവൾ ഇട്ടിട്ട് പോയത്. എന്ത് മയിരെ നിന്റെ വീട്ടുകാർ പറയുമ്പോ നിനക്ക് എനിക്ക് എന്നെ പറയാൻ മയിരേ, നീ എന്തുവാ നിനക്ക് കുണയ്ക്കുന്ന?
പറി.
എല്ലാം കേട്ടിട്ട് മിണ്ടായിക്കുന്ന കുറെ കുണ്ണെ പോലെ എന്നെ കാണല്ലേ thoppi. ഞാൻ പറയുവാ, ഞാൻ നിന്റെ ലൈഫിൽ കയറി കളിച്ചിട്ടില്ല. നീ എന്നെയും ആ ഒരു പെണ്ണിനെ പേഴ്സണൽ ലൈഫിൽ കയറി കളിച്ചോണ്ട് മാത്രം നിന്നെ ഞാൻ ഇത് വിളിച്ച് ഇങ്ങനെ സംസാരിക്കുന്നു. ഓക്കെ, ഇനി ഡിപ്പ ഡിപ്പ
ലാസ്റ്റ് ആയിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയും, ഫസീന്റെ കാര്യം ഇതിലെടുത്തിടാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടമല്ല.
അയ്യോ പിന്നെ നിനക്ക് നിനക്ക് എല്ലാരും ഇടാലോ. നീ പിന്നെ എന്റെ തന്തയ്ക്ക് വിളിച്ചല്ലോ മയിരെ.
എടാ എടാ നീ ഇങ്ങോട്ട് വിളിക്കുന്നതായിട്ടല്ലടാ ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് പൊന്നു മോനെ.
നീ ആര് മയിരെ എന്റെ തന്തയ്ക്ക് വിളിക്കാൻ? എടാ പറയുന്ന കേക്ക്, നീ നീ എന്തോ നീ ഒരു ലോജിക് ഇല്ലാത്ത കാര്യമാണ് thoppi പറയുന്നത്. ഏ ആ പറ, സംസാരിക്ക്.
എന്നെ മൂട് വേണം. നീ എന്തിനാടാ ഓളെ കാര്യം എടുത്തിടുന്ന? എടാ പെയിനാടാ മുത്തേ.
അയ്യോ ഡിപ്രഷൻ, ഡിപ്രഷൻ പിള്ളേരെ കര, എല്ലാരും ഒന്ന് കര. ഡിപ്രഷൻ thoppi ക്ക്. അയ്യോ ഡിപ്രഷൻ, ഒന്ന് ഡിപ്രഷൻ ആയിട്ട് ഒരു അഞ്ചു മാസം കഴിഞ്ഞിട്ട് ലൈവ് ഇടുക കേട്ടോ. നിനക്ക് നിനക്ക് എല്ലാരെയും പറയാം, നമ്മൾ തിരിച്ചു പറഞ്ഞാൽ നിനക്ക് പറ്റത്തില്ല അല്ലേ?
നിനക്ക് ഒരു ദിവസം കിട്ടൂടാ, ഞാൻ ഉറപ്പ് പറയടാ, നിനക്ക് ഒരു ദിവസം നിനക്ക് ബ്രേക്കപ്പ് കിട്ടൂടാ.
നീ ഊമ്പും, നീ ഊമ്പും, നീ ഊമ്പും, ഊമ്പും, ഊമ്പും.
അല്ലാ, ഇവനൊരു ബ്രേക്കപ്പ് കൊടുക്കല്ല, ഇവനൊരു ബ്രേക്കപ്പ് കൊടുക്ക, ഇവനാവുന്ന അനുഭവിപ്പിക്ക, ആ പെയിൻ ഇവനൊന്ന് അനുഭവിക്കണോടാ, എന്നാലും ഇവന് മനസ്സിലാവണം.
അല്ലാ ഇതൊന്നും മാസ്റ്റർബേഷൻ ചെയ്യുന്ന. അയ്യോ അയ്യോ
കാര്യം പറയാലോ.
കരയല്ലോ, കരയിപ്പിക്കാതെ thoppi. എന്തുവാ നമ്മള് നീ ഡിപ്രഷൻ നിങ്ങളുടെ ഇച്ചി പുള്ളി വെച്ച് കരയും thoppi. എന്തുവാ? സംസാരിക്കൂ, സംസാരിക്കൂ ബ്രോ, സംസാരിക്കൂ.
മൂട് വേണം, മൂട് മൂട് മൂട്.
ആ മൂട് പോ മൂട് പോവെങ്കിൽ എനിക്കറിയണം. നിന്റെ മൂട് കൊണ്ട് ഞാൻ താങ്ങി വെച്ചിട്ടില്ല. നീ സംസാരിക്കുള്ളൂ, നീ സംസാരിക്ക്. ഒരാളെ വന്ന് ഇങ്ങനെ പറയുമ്പോ എല്ലാ കുണ്ണകളും സെയിം അല്ല thoppi.
എടാ എനിക്ക് സംസാരിക്കാനുള്ളതെല്ലാം ഞാൻ നേരത്തെ യൂട്യൂബ് ലൈവിൽ നിന്നെ കോൾ ചെയ്തപ്പോ ഒരു അരമണിക്കൂർ ഞാൻ നിന്നോട് സംസാരിച്ചു. നിനക്ക് തരാനുള്ളതെല്ലാം ഞാൻ തന്നു കഴിഞ്ഞു, നിനക്ക് സംസാരിക്കാനില്ല.
എന്തോന്ന് തരാനുള്ളത് തന്നെന്ന് നിന്നെന്തോന്ന് ഞാൻ അഞ്ഞൂറും ബിരിയാണിക്കാണാ വിളിച്ചു വരുത്തിയത് തരാനുള്ള തന്നെന്ന് പറയാൻ വേണ്ടി.
ഇനി എന്തെങ്കിലും പുതിയ വിഷയം ഉണ്ടെങ്കിൽ പറ.
തരാനുള്ളത് തന്നോ? നിനക്ക് വേറെ പെണ്ണിനെ വെച്ച് ഇതേപോലെ പറയാം. ഞാൻ എന്തോ പറഞ്ഞപ്പോ എന്തോ കൊണ്ടോ?
എന്താ വെച്ചാ
ഞാൻ വേറെ ഒന്നും വൃത്തിയോട് പറഞ്ഞില്ലല്ലോ. പിന്നെ എടാ മൈരെ, നിന്റെ നിന്റെ അവിടത്തെ പെണ്ണിനെ കാട്ടി വലുതാണ് എന്റെ തന്തന്റെ. നീ തന്തയ്ക്ക് വിളിക്കുമ്പോ പിന്നെ നിന്റെ പശു പശുയെ പറയില്ല, വേറെ തന്തയ്ക്ക് പറഞ്ഞു.
skip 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 guys, I am gonna skip in two minutes. Okay, ഞാൻ ഒരു കാര്യം പറയാം.
ആ നീ സ്കിപ്പ് ചെയ്യും മൈരെ, നിന്നെ കൊണ്ട് അതേ പറ്റത്തുള്ളൂ thoppi. അയ്യോ നിന്നെ വെച്ചല്ലേ ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഇത്രയും കാലം നിന്നെ വെച്ചല്ലേ വീഡിയോ ഇട്ട് വന്നത്.
എന്തായാലും നിന്റെ ട്രിക്ക് വർക്കായടാ. നീ എന്റെ നീ എന്റെ ലൈവില് കൊളയാൻ പേര് കിട്ടിയില്ലടാ നിനക്ക്. വേറെ എന്താടാ വേണ്ടേ?
അയ്യേ മേഡം മൈരെ, നിന്നെ വിളിച്ച് സല്ലപിക്കാനോ എന്റെ അക്കൗണ്ടിന് എന്റെ അക്കൗണ്ടിന് പ്രൊമോഷന് വേണ്ടിയല്ല.
ഓ ഓ ആസിഫ് ഫാൻ ബോയ് ആസിഫ്. ഏ
ആ വായിനകത്തൊരു പഴം എടുത്ത് വെച്ചു. നിന്റെ അക്കൗണ്ടിന് എന്റെ അക്കൗണ്ട് പ്രൊമോഷൻ തരാൻ വേണ്ടിയല്ല. ഓക്കെ, നിന്റെ അപരാധം അറിയണം. നീ എല്ലാരെയും പറ്റി പറയുന്ന അപരാധം അറിയണം. ഓക്കെ, നീ പിന്നെ നീ പറഞ്ഞല്ലോ ഞാൻ എന്തോ നീ അയക്കുന്ന മെസ്സേജ് എല്ലായിടത്തും ഞാൻ സ്റ്റോറി ഇടുന്നത് നിന്റെ അപരാധം കാണിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ എനിക്ക് മൈര നീ ആരെന്റെ കാമുകിയാ?
ആ വേറൊരു കാര്യമുണ്ട് ചാറ്റ്. ഇവൻ ഞാൻ ഇവനോട് എന്ത് മെസ്സേജ് അയച്ചാലും ഞാൻ എന്ത് മെസ്സേജ് അയച്ചാലും ഇവനെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റോറി ഇടടാ.
ഓ നിന്റെ അപരാധം എല്ലാരും കാണണ്ടേ thoppi?
ഞാൻ എന്ത് ഓടി അയച്ചാലും അത് റെക്കോർഡ് ചെയ്ത് സ്റ്റോറി ഇടും.
നിന്റെ അപരാധം കാണണ്ടേ thoppi എല്ലാരും?
എടാ നീ ശരിക്കും ഫാൻ ബോയ് അല്ലടാ, സത്യം പറയടാ.
നിന്റെ ഫാൻ നിന്നെ മനസ്സിലാക്കാൻ ഒരു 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 അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കന് മതി. നിന്റെ ഫാൻ ബോയ് ആവണോ മൈരെ നിന്നെ മനസ്സിലാക്കാൻ?
അയ്യോ.
ഏ അടുത്ത
എനിക്കൊന്നും പറയാല്ലേ, ഞാൻ പറഞ്ഞ നീ എത്ര സമയമാണ് ഒരാളോട് സംസാരിക്കല്, ബോറടിക്കൂലേ?
എന്നാ പറയാ, നിനക്ക് പറയാലേ, നിനക്ക് മടുത്തെങ്കിൽ നീ ഇറങ്ങിപ്പോ, ഞാൻ കട്ട് ചെയ്യൂല.
ഒന്നര മണിക്കൂർ ഞാൻ നിന്നോട് സംസാരിച്ച പോലെ ഫീൽ ചെയ്തു.
നിനക്ക് നിനക്ക് പറയാൻ മടുത്തെങ്കിൽ നീ ഇറങ്ങി പോണ എന്റെ ലൈവിൽ നിന്ന്. ഞാൻ എന്റെ ലൈവാണ്, നിന്നെ നിന്നെ എന്റെ ഔദാര്യത്തിനാണ് കയറ്റിയത്.
ആ
ഓക്കെ, ഇനിയിപ്പോ എന്തിനു എനിക്ക് പ്രൊമോഷൻ തരുന്ന?
വീടാ ആടെ? നിന്റെ വീടെവിടെയാ? നിന്റെ വീടെവിടെയാ?
എന്റെ വീട് എന്റെ വീട് ട്രിവാൻഡ്രമാണ് ബ്രോ.
ട്രിവാൻഡ്രോ?
ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും പെണ്ണാലോചിക്കാനാണോ?
അല്ല, അച്ഛൻ ചോദിച്ചാ വീട്ട് ട്രിവാൻഡ്രത്തെ എവിടെയാന്ന് ചോദിക്കണ.
ട്രിവാൻഡ്രത്ത് പല സ്ഥലത്തും കാണും. ഇപ്പൊ ട്രിവാൻഡ്രം അറിഞ്ഞിട്ട് എന്തിനാ പെണ്ണാലോചിക്കാൻ വരാനാണ് ഇങ്ങോട്ട്?
പറ എടാ, നീ എന്തിനാ എന്നെ പേടിക്കുന്നത്? ഞാൻ ഒന്നും ചെയ്യൂല, പേടിക്കണ്ട, പറ.
എടാ പോടാ മയില്, എടാ പേടിക്കാൻ ആരാടാ നീ? എന്റെ തന്തയോ?
എടാ സ്ഥലം പറഞ്ഞോ, പേടിക്കണ്ട, പറഞ്ഞോ.
എടാ എടാ എന്തു, ഞാൻ ട്രിവാൻഡ്രത്താണ് ബ്രോ. വർക്കല വന്നിട്ട് എന്നെ വിളിക്കും, ഞാൻ വരാം അങ്ങോട്ട്.
C B S E versus state
അന്ന് ആ എന്നിട്ട് സി ബി എസ് ഇ ആരെന്ന് ചോദിര്, സി ബി എസ് ഇ ആരെന്ന് ചോദിര്, അപ്പൊ thoppi പറയും.
കാര്യം
എന്നിട്ട് വീണ്ടും ചിരിക്കണേ. എടാ പോടാ മയില്.
വിളിച്ചോണ്ടിരിക്കുന്നത് അത് വിട്.
പിന്നെ നീ നിന്റെ ഏ എന്റെ തന്ത എന്റെ എന്റെ തന്തയ്ക്ക് നിനക്ക് വിളിക്കാൻ അറിയാമെങ്കിൽ എനിക്ക് തെറിയില്ല, ഞാൻ വേറെ പലതും വിളിക്കും.
എടാ നമുക്ക് നല്ല നല്ല ടേംസിൽ പോവാം. ആസിഫ, എടാ കഴിഞ്ഞാലും കഴിഞ്ഞ്. ഓക്കെ, നീ ആദ്യം എന്റെ തന്തക്ക് വിളിച്ച് പൊന്നു മൈര, നീ ആദ്യം എന്റെ തന്തക്ക് വിളിച്ച്.
ഏ വെയിറ്റ് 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 നീ ഏ നിന്നെ ഞാനേ നിന്നെ എടാ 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 നിന്നെ ഞാൻ അങ്ങോട്ട് വന്ന് പണിയിട്ടില്ല.
ഈ ഇൻസ്റ്റാ ലൈവ് അല്ല, നമ്മളതിന് മുന്നേ യൂട്യൂബിൽ കോൾ ചെയ്ത് ഓർമ്മണ്ടാ? നീ എന്റെ തന്തക്ക് വിളിച്ച്.
നീ എന്റെ വീഡിയോ നീ നിന്റെ ലൈവ് സ്ട്രീമിൽ ഇരുന്ന് സെർച്ച് ചെയ്ത് നീ മൂഞ്ചിയതാണ്. ഏ ആ ഓക്കെ.
ഓക്കെ ഓക്കെ, അപ്പൊ ഒന്നും ഞാൻ തെറി വിളിച്ചില്ല.
ആ നീ ഗേ എന്ന് പറ.
നീയാണ് ഇപ്പൊ എന്റെ ലൈവിൽ വന്ന് തെറി വിളിച്ചേ.
എടാ ഒന്ന് ആണുങ്ങളാ. എടാ ഗേ, എടാ എനിക്ക് ഇഷ്ടമല്ല ഗേ എന്ന് പറയുന്നത്, എനിക്ക് ഇഷ്ടമല്ല.
ഓക്കെ,
എനിക്കത് പേഴ്സണലി എനിക്ക് കൊണ്ട് ബ്രോ, ഗേ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. നീ എന്തിന് ഗേ ഗേ?
അതിനെന്തിന് തന്തക്ക് വിളിക്കാം? അതിനെന്തിന് തെറി വിളിക്കണം ബ്രോ?
എടാ എടാ എന്തുവാ നിന്നെ പിന്നെ ഞാൻ പൂവിട്ട് പൂജിക്കണോ അതോ മടിയിലിരുത്തെടുത്ത് തടവണോ നിന്നെ?
ബ്രോ എടാ കാര്യം പറയണം, അല്ലെ എന്നെ വിളിക്കണം.
എന്തുവാ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നീ എന്തിന് തന്തക്ക് വിളിക്കുന്നത്?
എടാ നീ എന്തുവാ?
നീ ആര്?
ഏ നീ ആര് കുണ്ണേ, നീ ആര്? എടാ ഒരാൾ
എൽ ക്യാരക്ടർ ബ്രോ. ഞാൻ റെസ്പെക്റ്റിൽ സംസാരിക്കുമ്പോ തിരിച്ച് റെസ്പെക്റ്റിൽ സംസാരിക്കുന്നവനെ അറിയില്ല.
നീയേ നില്ല നില്ല നീ നിന്റെ ലൈവ് സ്ട്രീമിൽ നിനക്ക് റെസ്പെക്ട് ഇല്ലായിരുന്നല്ലോ, നിനക്ക് ഇപ്പൊ എന്ത് റെസ്പെക്ട് വന്നത്?
നേരത്തെ ഞാൻ നല്ല റെസ്പെക്റ്റിൽ സംസാരിച്ച പൊന്നു മോനെ, നീ പോയിട്ട് ആ ലൈവ് എടുത്ത് കണ്ടോക്ക്.
എടാ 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 ഈ ലൈവ് അല്ല, ഈ ലൈവ് അല്ല, എടാ ഈ ലൈവ് അല്ല, നീ എന്നെ റിയാക്ട് ചെയ്ത ലൈവ് നോക്കടാ.
നീ റോങ് ആയപ്പോ ഞാൻ തിരിച്ച് റോങ് ആന്ന് തുടങ്ങിയ. മുത്ത മുത്ത അതെല്ലാം വിട് വിട് അതെല്ലാം വിട് അതെല്ലാം വിട്, നമുക്ക് നല്ലതിൽ പോവാ. ഓക്കെ, ഞാൻ ഓക്കെ, ഞാൻ നിന്നെ കുണ്ടെന്ന് സംശയിച്ചതിൽ sorry. Okay, L G B tick നിന്റെ മൊത്തം community L G B tick കമ്മ്യൂണിറ്റിനോട് ഞാൻ സോറി പറയുന്നു.
എടാ പൊന്ന് പൂറി, എടാ പറയുന്നേക്ക് നീ വീണ്ടും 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 നീ കൊണക്കേണ്.
ഓക്കെ,
ചീത്ത വിളിക്കുമ്പോഴും ചിരിക്കുന്നു, തന്തയ്ക്ക് വിളിക്കുമ്പോഴും ഏറ്റുവാങ്ങുന്നു. നിനക്കൊരു അവാർഡ് അതിന് തരണം, അതാണ് സെലിബ്രിറ്റി അവാർഡ് നിനക്ക്.
ആ എടാ ഞാൻ പറയട്ടെ. ഓക്കെ ഓക്കെ, എല്ലാം വിട് എല്ലാം വിട് എല്ലാം വിട്. ഓക്കെ, ഞാൻ പറഞ്ഞതിന് സോറി. ഓക്കെ, നിന്റെ മറ്റേ പെണ്ണിനോട് ഞാൻ പേഴ്സണലി സോറി പറഞ്ഞു. ഓളെ എനിക്ക് അറിയില്ലായിരുന്നു നിന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. ഗേൾ ഫ്രണ്ട് അല്ലാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അത് ഓക്കെ, അവളോട് ഞാൻ സോറി പറഞ്ഞു. നിന്നോട് സോറി, ഞാൻ പറഞ്ഞതിന് സോറി. ഓക്കെ, അപ്പൊ ഒന്നും മനസ്സിലാക്കണ്ട. ആ പിന്നെ ഇവിടെ വരുന്നുണ്ട് ലൈവിലേക്ക് വന്നോ, ഞാൻ ഒരു പപ്സും ഫ്രൂട്ടിയും മേടിച്ചു തരാം. ഓക്കെ, അപ്പൊ okay, bye, good night, good night brother, love you.
അയ്യോ അതിന്റെ ദാരിദ്ര്യം ഇല്ല, അതിന്റെ ദാരിദ്ര്യം ഇല്ല, അതിന്റെ ദാരിദ്ര്യം ഇല്ല ബ്രോ. ആ ക്യാമറയുടെ ഹോളിനകത്തിട്ട് കേട്ടത്
See you brother, bye.
കാണണമെന്നില്ല ബ്രോ. ബൈ. പോയി ഊമ്പ് മയില്.